ഉപ്പച്ചി വിളിച്ചു പറയും ഇവിടുത്തെ ഓരോ അവസ്ഥ, അതേപോലെ ന്യൂസിലൊക്കെ കാണും ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ എനിക്കൊരു വിഷമം പോലെ തോന്നി. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റണ. എൻ്റെ പേര് മുഹമ്മദ് ഷഹദ്.
എവിടുന്ന് വരുന്ന?
ഞാൻ തിരൂര് കൂട്ടായി.
എന്താണ് ഇങ്ങനെ ഒരു ഇതിലെ കാരണം?
ഇതിന് കാരണം ഞങ്ങളെ ഉപ്പച്ചി കുറച്ച് ദിവസമായി ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് വന്ന്. അപ്പോൾ ഉപ്പച്ചി വിളിച്ചു പറയും ഇവിടുത്തെ ഓരോ അവസ്ഥ, അതേപോലെ ന്യൂസിലൊക്കെ കാണും ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ എനിക്കൊരു വിഷമം പോലെ തോന്നി. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റണ എൻ്റെ ഈ സ്വരൂപം കൊടുക്കലാണ്. അപ്പോൾ ഞാനത് ചെയ്തു.
ഇതെന്തിനു വേണ്ടി ശരിക്കും സ്വരൂപിച്ചതാ?
ഇത് എൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചാ.
ആ, അപ്പൊ അത് ഇവിടത്തേക്ക് കൊടുക്കാന്നാണ് തീരുമാനിച്ചത്.
ആ
ഇത് അനിയത്തിനോട് പറഞ്ഞോ?
ആ അനിയത്തിനോട് പറഞ്ഞ്, അനിയത്തി സമ്മതിച്ചു.
അപ്പൊ അനിയത്തി എന്താ പറഞ്ഞത്? എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്?
ഇതോ ഇതന്നെ.
ഇത് മാത്രമാണോ? ഓക്കെ. ഇത് എത്രയാണെന്ന് എണ്ണി നോക്കിയിരുന്നോ?
എണ്ണിട്ടൊന്നുമില്ല.
എണ്ണി നോക്കിയിട്ട് ഇത് നേരിട്ട് മിനിസ്റ്റർക്ക് കൊടുക്കാനാണോ അതോ മന്ത്രി കൊടുക്കാനോ?
ആ ആ.
ഞാൻ കുട്ടിയുടെ ഉപ്പാണ്.
കുട്ടിയുടെ അച്ഛനാണ്. ആ,
ഞാനൊരു 4 ദിവസം ഈ സംഭവം നടന്ന അന്ന് മുതൽ 4 ദിവസം ഇവിടെ രക്ഷാപ്രവർത്തന മേഖലയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചു ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഓരോ വിഷമഘട്ടങ്ങളും ഞാൻ രാത്രിയിൽ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്ന സമയത്ത് ഇവരോട് പറയാറുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ അന്ന് മുതൽ എന്നോട് പറയുന്നുണ്ട്, വാപ്പച്ചി എൻ്റെ കയ്യിലിങ്ങനെ സ്വരൂപിച്ച് വെച്ച കുറച്ച് പൈസ ഉണ്ട്, അതെനിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാം, അതിനൊരു അവസരം ഉണ്ടാക്കി തരുമോ എന്ന്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കേട്ടപ്പോൾ അത് വല്ലാണ്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ അതിങ്ങനെ സ്ഥിരം പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ മോൻ്റെ ആഗ്രഹം നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മോനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. മോനിക്ക് നേരിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ മോനോട് ചോദിച്ചു, നമുക്കിവിടെ അടുത്ത ആരെങ്കിലൊക്കെ ഏൽപ്പിക്കാമെന്ന് ചോദിച്ചു. അല്ല പച്ചേ, നമുക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് നേരിട്ട് ഏൽപ്പിക്കണം എന്നെൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ അവസ്ഥകളൊക്കെ കേട്ടപ്പോൾ മൈൻഡ് വല്ലാതെ വിഷമമാണ്, എനിക്കവിടെ നേരിട്ട് കാണണം, കുട്ടികളൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് കണ്ടു. ഇനിയിപ്പോൾ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിക്കണം, ഇതാണ് ആവശ്യം.
ഇതാദ്യം പറഞ്ഞപ്പോ എന്തായിരുന്നു മോനോടുള്ള മറുപടി?
കുട്ടി ഇങ്ങോട്ടാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്, എനിക്കിത് കൊടുക്കണം.
അതന്നെ, അപ്പോഴെന്താണ് നിങ്ങളുടെ ഒരു മറുപടി? എന്താ?
അല്ല, എനിക്ക് അങ്ങനെ ഫസ്റ്റ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനത് വല്ലാണ്ട് മൈൻഡിലെടുത്തില്ല. പിന്നീട് വീണ്ടും വീണ്ടും എന്നോട് പറഞ്ഞപ്പോൾ എന്തായാലും ഇവിടെ വന്ന് കൊടുക്കണം, കാരണം അത് മറ്റൊരു കുട്ടികൾക്കും കൂടി ഒരു പ്രചോദനം ആവണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ, ഇതിനു മുമ്പ് ഈ പ്രവർത്തനം എങ്ങനെ? ഒറ്റയ്ക്ക് സന്നദ്ധരായിട്ട് വന്നതാണോ?
അല്ല, ഞങ്ങൾ തിരൂര്, മലപ്പുറം ജില്ലയിലെ തിരൂര് കൂട്ടായിൽ ഫൈസൽ ഹാജി റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞ ഒരു സന്നദ്ധ സംഘടനയുണ്ട്. അത് സംയുക്ത മഹലിൻ്റെ കീഴിലുള്ള യുവാക്കളാണ്, 100ഓളം വരുന്ന യുവാക്കളാണ്. അതിൽപ്പെട്ട ഞങ്ങളൊരു ടീം ഇവിടെ വന്ന് അന്ന് സംഭവം നടന്ന അന്ന് മുതൽ 4 ദിവസം വരെ സജീവമായിട്ട് ഞങ്ങൾ ഈ അപകട മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സന്നദ്ധ പ്രവർത്തനം.
എന്തായിരുന്നു അവിടെ? എന്തായിരുന്നു?
അവിടെ നമ്മൾ വീട് തകർന്ന വീടുകളെ സ്ലാബുകൾ പൊട്ടിച്ച് അതിൽ നിന്ന് ബോഡി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സജ്ജീകരണങ്ങളും നമ്മളവിടെ ചെയ്തിരുന്നു. കൈക്കോട്ടും മറ്റുള്ള കമ്പിപ്പാരൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അവിടെ അന്ന് അങ്ങോട്ട് JCB എത്തിയിട്ടില്ലായിരുന്നു. പിന്നീട് JCB എത്തിയപ്പോൾ അവിടുത്തെ വർക്കുകളൊക്കെ ക്ലിയർ ആയിരുന്നു.